എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എനിക്കിവിടെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കുറേ പേർക്കെങ്കിലും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ഒരു ആളുണ്ട്, ഷാജി പാപ്പൻ എന്ന് പറയുന്ന ആളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു നമ്പറാണ് ഇരുപത്തി മൂന്ന് ഷാജി പാപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അദ്ദേഹവുമായിട്ട് സംബന്ധിക്കുന്ന നമ്മുടെ കണ്ണൻ്റെ രാധയും അദ്ദേഹവും തമ്മിൽ സംബന്ധിക്കുന്ന ഒരുപാട് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. ഇവർ തമ്മിൽ എപ്പോഴും ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലം രാധയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല, നമ്മുടെ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഷാജി എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ രേണു സുധിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യുകയോ അങ്ങനെ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ആർക്കോ ഒരാൾക്ക് കുരുപൊട്ടി. അദ്ദേഹത്തിനാണെങ്കിൽ ഇതാണെങ്കിൽ ഒട്ടും സഹിക്കാനും പറ്റുന്നില്ല. രേണു സുധിയെ സപ്പോർട്ട് ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ പുള്ളിക്കാരനെ വിളിച്ചിട്ട് ആ മറുതലയ്ക്കൽ നിൽക്കുന്ന ആള് ഫോണിൽ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയും പച്ചത്തെറിയൊക്കെ വിളിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഹെഡ്സെറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നത് നന്നായിരിക്കും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പിന്നീട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ പറയുന്ന കാര്യം ഒന്ന് കേട്ടിട്ട് വരാം.
പറ്റിയാൽ രേണുസുധിയുടെ കൈവെള്ളയിൽ എത്തിക്കുക. ഈ ഭീഷണിയിൽ എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിയാൽ എന്റെ വീട്ടിൽ.
ഈ സത്യം എന്താണെന്നോ കാര്യം എന്താണെന്നോ അറിയാതെ നീ വല്ല പോലുള്ള വേശ്യകളെയാണോടാ നീ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്? അവളെ കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാവോ? നിന്നെ പോലുള്ള ഗുണ്ടകളെ ഞാൻ ഒരുപാട് കണ്ടതുവാ, ഇനി കാണാനും ഞാൻ റെഡി. അതുകൊണ്ടല്ലേ ഇത്രയും പരസ്യമായിട്ട് നിന്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് ഇടി വരുമെന്ന്. സുധിയൊന്നുമില്ലല്ലോ, ഒരു കൊല്ലക്കാരൻ തന്നെ ഇല്ലയോടാ. നീ മെസ്സേജ് ഇടണ്ട, നമുക്ക് ഉടനെ തന്നെ കാണാം.
ഹലോ ഹായ്, ഞാൻ ഷാജി. അപ്പൊ എല്ലാരും ഈ വോയിസ് കേട്ട് കാണുമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. വൻ ഭീഷണിയാണ് എനിക്ക് ഈ രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന് വന്ന് വീണിരിക്കുന്നത്. അപ്പൊ മാക്സിമം ഈ വീഡിയോ എല്ലാരും ഷെയർ ചെയ്യുക. പറ്റിയാൽ രേണുസുധിയുടെ കൈവെള്ളയിൽ എത്തിക്കുക. ഈ ഭീഷണിയിൽ എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിയാൽ എന്റെ വീട്ടിലുള്ളവർക്ക് ചെലവിന് കൊടുക്കണമെന്ന് രേണുസുധി അടുത്തൊന്ന് പറഞ്ഞേക്കണം. എന്തായാലും ചിലപ്പോ പറയാൻ പറ്റത്തില്ല, അമാതിരി ഭീഷണിയാണ് എന്നെ പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു ഉറപ്പ്, ഇതിനകത്ത് എന്റെ ജീവൻ പോയാലും വേണ്ടിയില്ല, ഒരാൾക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യുന്നില്ലേ ഞാൻ മരിക്കാനും തയ്യാറാണ്. പിന്നെ അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും എനിക്ക് ഞാൻ വെച്ച കാല് മുമ്പോട്ട് തന്നെ ഇനി വെച്ചിരിക്കും. ഇനി അത് ആരുടെ ഭീഷണി ഉണ്ടായാലും ശരി. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ ഖത്തറിൽ നിന്ന് വരാൻ വേണ്ടി പെട്ടി വരാൻ റെഡിയായിരിക്കുക. അപ്പൊ അവരെന്നെ കാത്തു നിൽക്കുക, വെയിറ്റ് നിൽക്കുക. അപ്പം എല്ലാരും നല്ല കട്ട സപ്പോർട്ട് രേണുസുധിയെ മാക്സിമം എല്ലാവരും കൂടെ കൂടി ചേർന്ന് കുരുക്കുക എന്നുള്ളതിന്റെ തെളിവാണ് മെയിൻ ഈ വീഡിയോ, ഈ വോയിസ് റെക്കോർഡ് എന്നെ ഭീഷണിപ്പെടുത്തി വന്നേക്കുന്നത് തന്നെ. അപ്പൊ എല്ലാരോടും സ്നേഹം മാത്രം ചങ്കുകളെ.
ഈ
അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. അതായത് രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് ഈ ഒരു ചെറുപ്പക്കാരന് ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കേണ്ടി വന്നത്. അപ്പൊ എനിക്കിവിടെ ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, പ്രിയ സുഹൃത്തെ, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഇതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. ഇവിടെ ഒരു വ്യക്തിയെ നമുക്ക് നമുക്ക് താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കാം, താല്പര്യമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം, വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, വിമർശിക്കണ്ട എന്ന് തോന്നുന്നവർക്ക് വിമർശിക്കുകയും വേണ്ട. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു യുവാവ് അവർക്ക് അയാൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് അയാൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നു. രേണു സുധിയുടെ പാസ്റ്റ് എന്താണെന്നുള്ള കാര്യം അയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അവരെ പറ്റിയിട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യും. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്, അതിൽ മറ്റൊരാൾ ഇടപെടേണ്ട ഒരു ആവശ്യവും ഇല്ല. അപ്പോൾ ഇതുപോലെ ഞാൻ രേണു സുധിയെ പറ്റിയിട്ട് ഒരുപാട് റിയാക്ഷൻ വീഡിയോകളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തും ചെയ്തിട്ടുണ്ട്, അതിലേറെ അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും, മോശം ചെയ്തു കഴിഞ്ഞാൽ മോശം എന്ന് പറയും. ഇപ്പോൾ എനിക്ക് രേണു സുധിയുടെ ക്യാരക്ടർ ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് മറ്റൊരാളും രേണു സുധിയെ സ്നേഹിക്കരുത് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രേണു സുധിയോട് ഒരു താല്പര്യമില്ല. പക്ഷേ എന്നാൽ പോലും ഇന്ന് ഞാൻ രേണു സുധിയുടെ ഒരു ഷോർട്സ് ഷോർട്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ അവർ എയർപോർട്ടിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ഒരു രംഗം, അവരുടെ ഒപ്പം തന്നെ അവർ വന്നിറങ്ങിയ അതേ എയർപോർട്ടിൽ തന്നെ ലാലേട്ടനാണ് ഫസ്റ്റിലെ വരുന്നത് കാണിക്കുന്നു. ലാലേട്ടൻ വന്ന് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ കയറി പോകുന്ന സമയത്തിന് രേണു sudhi കൂടി വരുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ലാലേട്ടൻ വന്ന അതേ ആ ഒരു എയർപോർട്ടിൽ തന്നെ രേണു സുധിയും ആ ഒരു സമയത്ത് രണ്ടുപേരെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവർ നല്ലത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നല്ലതെന്ന് പറയും, മോശം കണ്ടു കഴിഞ്ഞാൽ വളരെ മോശമെന്നേ പറയൂ, അത്രേ ഉള്ളൂ കാര്യം. അതുപോലെ തന്നെ രേണു നേരെ ആദ്യം പാപ്പിലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയി ബാർ ഡാൻസ് കളിച്ചപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ ചെയ്ത രീതികളൊക്കെ കണ്ടപ്പോൾ വളരെ മോശം തോന്നി, നമ്മൾ മോശം വീഡിയോ ഇട്ടു. പക്ഷേ പിന്നീട് അവർ വന്നപ്പോഴത്തേക്ക് അവരുടെ തലമുടിയൊക്കെ ആ ഒരു ഹെയർ സ്റ്റൈലൊക്കെ മാറിയപ്പോഴത്തേക്ക് ആ ഒരു മുടിയൊക്കെ കണ്ടപ്പോൾ വളരെ ഭംഗി തോന്നി. നല്ല നീളത്തിന് നല്ല കൊഴുകൊഴാ കിടന്ന തലമുടി കണ്ടപ്പോൾ, വെപ്പ് മുടിയാണെങ്കിൽ പോലും അത് വളരെ മനോഹരമായിട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ അത് ഒരുപാട് ഭംഗിയായിട്ട് തോന്നി. എന്നാൽ ഇപ്പോൾ ബഹ്റൈനിൽ നിന്നും അവർ തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് മുടിയിലൊക്കെ ചുമന്ന കളറിലുള്ള കളറൊക്കെ തേച്ചിട്ട് നിന്നപ്പോഴത്തേക്ക് അത് വളരെ വൃത്തികേടായിട്ടും തോന്നി. ഒരു ഭംഗിയില്ല, അതെന്തോ ജട പിടിച്ചിരിക്കുന്ന കണക്ക് ഒരു ഭംഗിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ എന്തായാലും അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അവരുടെ തലമുടിയിൽ അവരെന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അവരുടേതായിട്ടുള്ള മാത്രം തീരുമാനങ്ങളാണ്. അതിനിപ്പോൾ ഞാൻ ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ മറ്റൊരാൾ ഇഷ്ടപ്പെടണമെന്നോ ഉള്ള ഒരു ഇതും ഒരു ഇതിൻ്റെ ആവശ്യം അവർക്കില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും നമ്മുടെ മാത്രം കാര്യമാണ്. ഇപ്പൊ രേണു സുധിയെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് എൻ്റെ മാത്രം കാര്യമാണ് എന്ന് കരുതിയിട്ട് എനിക്കിഷ്ടമല്ലാത്ത ഒരാളെ മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. സപ്പോർട്ട് ചെയ്ത് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പൂരത്തെറിയും വിളിച്ചിട്ട് തല്ലും എടുക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ വോയിസ് ഓവർ ഇടുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ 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 മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ആരാണെങ്കിലും അവരെ സ്നേഹിക്കണമെന്നോ അവരെ റെസ്പെക്റ്റ് ചെയ്യണമെന്നോ അവരെ ആവശ്യപ്പെടുന്നില്ലല്ലോ, അവരാരോടും അത് ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ തികച്ചും അത് ഇപ്പോൾ ഈ പറയുന്ന ഷാജി എന്ന് പറയുന്ന ആള്, ഷാജി പാപ്പൻ എന്ന് പറയുന്നു, അദ്ദേഹത്തിന് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ റൈറ്റ്സ് ആണ്, അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ആള് ആരാണ്? അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി മറന്നുപോയി കാണും, ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നുള്ള കാര്യം ഈ വ്യക്തി മറന്നുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. മാന്യമായ ഭാഷയിൽ ആരോടും സഭ്യമായ രീതിയിൽ സംസാരിക്കാം, അതിലൊരു കുഴപ്പമില്ല. പക്ഷെ വാക്കുകളിൽ മാന്യത ഉണ്ടാവണം. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്നത് തന്നെയാണ് സംസ്കാരവും കാര്യങ്ങളൊക്കെ. പിന്നെ അതങ്ങനെ അടച്ചു പറയാനും പറ്റില്ല. എത്രയോ നല്ല തറവാടുകളിൽ വെറും കൂതറയായിട്ടുള്ള ആളുകളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശബരിമല ക്ഷേത്രത്തിലെ ആ ഒരു തട്ടിപ്പ് നടത്തിയ മേൽശാന്തിയുടെ കാര്യം തന്നെ നമുക്ക് അറിഞ്ഞുകൂടെ? അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ എനിക്ക് സംസാരിക്കാനുള്ളൊരു കാര്യം മറ്റൊന്നുമല്ല, നമുക്കൊരാളെ ഇഷ്ടപ്പെടണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടണ്ട, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കേണ്ട, അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത വ്യക്തിയെക്കുറിച്ചിട്ട് നമുക്കൊന്നും സംസാരിക്കേണ്ട എന്നാണെങ്കിൽ നമ്മൾ സംസാരിക്കേണ്ട. പക്ഷെ മറ്റൊരാൾ ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് കുറച്ച് കടന്ന കൈയാണ്. എന്തായാലും അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.